ഹായ് നമസ്കാരം, അനുഗ്രഹ ജിനുവിലൊക്കെ വീഡിയോ സ്വാഗതം. ഇന്ന് എനിക്കൊരു ഗിഫ്റ്റ് വന്നു കേട്ടോ. അത് ആ ഗിഫ്റ്റ് തുറന്ന് ഓപ്പൺ ആയി നോക്കിയാലോ എന്താ ഗിഫ്റ്റ് ആണെന്ന്.
ആ അടിപൊളി. ഇതാരയച്ചെന്ന് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് മനസ്സിലായി, സൗമ്യ ആന്റി.
ആ സമയം അടിപൊളിയാട്ടോ.
അത് ഓപ്പൺ ചെയ്യും,
ഹായ്, എനിക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ടു. രണ്ട് ഇവിടെ ഇതിന് സിബുണ്ട് കേട്ടോ.
ഓപ്പൺ ചെയ്, അത് ഓപ്പൺ ചെയ്ത് നോക്കി. അകത്ത് അകത്ത്
അത് ഇതിന് തുറന്നു നോക്കിയാൽ എന്താണെന്ന്.
പതുക്കെ പതുക്കെ.
ഹായ്, കൊള്ളാലോ. ഇതിലുണ്ടോ മിനി?
ഇനിയുണ്ടോന്നോ? അതെന്താ അത് പ്രസവിച്ചുകൊണ്ടിരിക്കുവാണോ? ഇനിയുണ്ടോ അമ്മയെന്ന്? ഏ
കൊള്ളാം.
ഇനിയുണ്ടോ? അല്ല, ആ ബാഗിനകത്ത് ഇനി വേറെ ഉണ്ടല്ലോ. ഒന്ന് നോക്കുന്നു നോക്കി.
ഇല്ല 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 ഇല്ല. സെമിനി നല്ല രസമുണ്ട് കേട്ടോ. ഇതായി
ആ അത് അമ്മയ്ക്ക് എ ടി എം കാർഡും അതും ഇതും I D കാർഡൊക്കെ വെക്കാൻ പറ്റിയ സാധനം. അതെനിക്ക് തരണേ. ഉം.
പിന്നെ തരാൻ പോകും.
അതെന്താ ഞാൻ പാവല്ലേ.
ഓ സാധനം വേണം.
കണ്ടോ, സൗമ്യ ദേവനോട് പറയണം അതെനിക്ക് തരാൻ.
സെമി ഒരു കുഞ്ഞാവല്ല എന്റെ
കുഞ്ഞുമാവല്ല, അത് ലക്ഷ്മി ആൻറ്റി.
ഓ
സൗമ്യ ആൻറ്റി കഴിഞ്ഞ പ്രാവശ്യം അയച്ചു തന്നില്ലേ ബർത്ത്ഡേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഈ സാധനം.
എനിക്കറിയാം ആന്റി, ലക്ഷ്മി ആന്റി thank you.
ആ ആൻറ്റി അയച്ചു.
എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് കൊടുക്കാനോ തന്നിയമ്മക്ക്? പാവല്ലേ, കൊടുക്കാലോ.
ആ
ആ ഈ ബാഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇഷ്ടായിട്ടോ ഈ രണ്ടും ബാഗ്.
അടിപൊളി.
ആ എന്താ രസം കാണാൻ, എന്താ രസം കാണാൻ.
ഏ എന്താ രസം കാണാൻ. അപ്പൊ thank you so much.
Thank you so much. ഇതെന്താ അമ്മേ?
അത് പുറത്തുള്ള കള്ളി.
ഇതിനൊന്നും
അതും തുറന്നു നോക്കുക എന്തേലും ഉണ്ടോന്ന്.
എന്റെ ഞാൻ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു ഗിഫ്റ്റാട്ടോ.
മറക്കാൻ
മറക്കാൻ പറ്റാത്തൊരു ഗിഫ്റ്റാണ്
ആ മറക്കാൻ പറ്റാത്ത ഗിഫ്റ്റാണ്.
ഗിഫ്റ്റാണ് എനിക്ക് ഇഷ്ടമായി.
അപ്പം thank you Lakshmi, thank you.
Thank you.
Sorry Lakshmi, അയ്യോ Soumya, thank you, thank you so much.
ഇല്ല, thank you. എനിക്ക് ഇഷ്ടപ്പെട്ട്. ഇതൊന്നും മറക്കാത്തൊരു ബാഗാവട്ടെ.
എല്ലാം സൂക്ഷിച്ച് വെക്കും.
ഞാൻ വിചാരിച്ച് ഇത് മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാ ഞാന് അത് ഓപ്പൺ ആയിട്ട് തുറന്ന് നോക്കെന്ന് പറഞ്ഞ്
ഇടറി അത്, ഇടടി ഇടടി, അത് വിട്ട് പോന്ന്. ഒരു മിനിറ്റ് അന്ന് റെഡിയാക്കട്ടെ.
ഇത് ഇട്ടോ തടിക്കാമേ
ഓക്കെ, അത് മാറ്റി വെക്ക്.
അടച്ചിട്ടുണ്ട്. ഇതിലൊന്നും ഇല്ലാട്ടോ. പിന്നെ അത് ഇന്നലെ ഇരാന്റി ഇരാന്റി തന്ന ഗിഫ്റ്റാട്ടോ.
ആ
എല്ലാം ഗിഫ്റ്റ് എനിക്ക് ഓണിക്കോന്നൊരു ഗിഫ്റ്റാ എനിക്ക് കിട്ടുന്നത് എല്ലാം.
ആ
പിന്നെ ദാണ്ട് ഇതിന്റെ പൈസ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓ പൈസ ഇട്ട് വെച്ചിട്ടോ.
ആ പിന്നെ ദാണ്ടെ
ഇതാ ബോക്സിലായിരുന്നു, അത് കാണിക്കും.
ആ ഇത് ബോക്സിലായിരുന്നു.
ആ ബോക്സിലായിരുന്നു, അത് നമ്മൾ പുറത്തിറക്കി.
ആ ഇറക്കിയിട്ടുണ്ടായിരുന്നു.
രണ്ടുപേരാ, രണ്ടുപേരും ഒരുമിച്ച് കാണിക്ക്. അതിനെ എടുക്ക്.
നല്ല രസമല്ലേ?
അവരെ ബാഗൊക്കെ എന്തേ?
ബാഗ് ആണ്ട്
ബാഗുണ്ട്, ചീപ്പുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയാ മേടിച്ച?
ആ കണ്ണാടി കണ്ണാടി
Happy Christmas, happy Christmas.
പിന്നെ നീരാളി നീരാളി നീരാ
ആരാ? ഏ നീരാളി.
നീരാളി നീരാ.
ആ
ഇത് അമ്മ പറയുന്നുണ്ട് ഈ കടലെല്ലാം ഉണ്ടെന്ന്. ഈ സ ഇതിന്റെ ഉള്ളില്ലേ ഇത് കരി കഴിച്ച് കഴിയുമെന്ന് പറയുന്നുണ്ട്.
ആ അങ്ങനെ വെച്ച് നമ്മളെ നീരാളി ഒറ്റ പെടുത്താ പിന്നെ ജീവിതത്തിൽ വിടൂല്ല മോളെ. പിടുത്തെന്ന് പറഞ്ഞാ ഒന്നൊന്നര പിടുത്ത അത്.
അതെന്താ അതിന്റെ വായ ഇത്?
ആ അതിന്റെ വായ അത് വായപ്പെട്ട പിന്നെ തീർന്ന് ജീവിതകാലം മുഴുവനും നീരാളിയേ നീരാളി നീരാളി നീരാളി.
പിന്നിതെന്താ
ആ ഇനി അടുത്ത ഡോഗിനെ കാണിക്ക്. അല്ല ഡോഗല്ലല്ലോ.
എന്താ ലോകല്ല ടോയ്.
ആ ഏ
അയ്യോ ഇത് ബൊമ്മയാണ്.
ബൊമ്മയാണ്. ഇംഗ്ലീഷിൽ എന്താ പറയുന്നത്? ആ, ഡോളിനെ കാണിക്കും. ഡോൾ ഡോൾ
മലയാളത്തിൽ എന്താ പറയുന്നത്? പാവ.
ഡോൾ ഡോൾ ഡോളല്ലേ?
ഡോളും പാവി.
ആ, ഡോൾ.
ഡോൾ.
ഇംഗ്ലീഷിൽ ഡോൾ, മലയാളത്തിൽ പാവ പാവ പാവക്കുട്ടി, പാവ ബൊമ്മ.
ഡോൾ. പാവ. ആ, പിന്നെ ഞാൻ വേറൊരു ഗിഫ്റ്റ് കാണിച്ചു തരാം കേട്ടോ.
ഉം.
ഇത് സിമി ആന്റി ഇന്നാലെ ഇന്നാളെ തന്ന ഗിഫ്റ്റാട്ടോ.
നാള് ആ ആ അപ്പൊ അവള് പാവയുടെ അത് കാണിച്ചപ്പോ എല്ലാം കൂടെ ഒരുമിച്ച് കാണിക്കാന്ന് വിചാരിച്ചു.
പിന്നെ ഉം
ആ, അവളെ മാറ്റി അങ്ങോട്ട് ഇരുത്ത്. ബാക്ക് അതാ അവിടെ ഫ്രിഡ്ജിന്റെ അവിടേക്ക് ചാരി ഇരുത്തിക്കേ. അവിടെ ഇരിക്കേ, അങ്ങോട്ട് ബാക്കിലോട്ട്. ആ, ഓക്കെ, അവിടെ ഇരുന്നോണം കേട്ടോ. ആ, കൊച്ചിന്റെ തലയിലേക്ക് വീഴുന്ന അവിടെ ഇരിക്കണോ? അടങ്ങിയിരിക്കേ, അങ്ങനെ ഇരുന്നോണോ? ആ, ആഹാ, കൊള്ളാലോ.
പിന്നെ ദാണ്ടെ
ടണ്ടട ടണ്ടടടായി.
ദാണ്ടെ ഇത് ഉഷ ആന്റി തന്ന ഗിഫ്റ്റാട്ടോ.
ആ, കഴിഞ്ഞ പ്രാവശ്യം ഉഷ ചേച്ചി അയച്ചു കൊടുത്ത് അയച്ചു തന്നതാണേ.
ഇത് ദാണ്ട് നല്ല ഭംഗിയുണ്ട് ഇത്.
നല്ല ഭംഗിയുണ്ട് ബാഗ്.
ഈ ഉഷ ആന്റി നല്ല പാട് വിട്ട് നൂല് വെച്ച് ഉണ്ടാക്കുന്നതാട്ടോ.
ആ, നല്ല പാട് വിട്ട് നൂല് വെച്ച് ഉണ്ടാക്കുന്നതാട്ടോ.
ഇത് പൂവുണ്ടായല്ലോ.
അടുത്ത ബാഗ് കാണിച്ച.
പൂ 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 പൂ. തന്നെ
അടുത്ത ബാഗ്.
പൂ അവിടെ കേട്ടോ.
ആ, പൂ അവിടെ അങ്ങ് എടുത്തു കൊടുത്ത. ബാക്കി കാണിച്ച.
ബോള് ബോള് ബോള്. നമ്മളിത് നിങ്ങൾ കണ്ടിട്ടില്ല ഫോ ഫോണിലല്ല ഒരു മൊത്തം വെച്ച് ഇങ്ങനെ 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 ആക്കുന്നത്.
നൂല് വെച്ച് കെട്ടി.
പിന്നെ നാണ്ടെ ഒരു പൂവ്.
അതൊരു പൂവാണ്. ടെങ്. കണ്ടോ, എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടത് അത്.
പിന്നെ നാണ്ടെ എനിക്ക് ബേഡിക്ക് വെക്കുന്ന സംഭവം പൂവാട്ടോ. ആന്റി നല്ല അയൽപാട് നല്ല പാട് വെച്ചിട്ടാ ഇത് ചെയ്തട്ടോ ഈ സംഭവം.
ഹെയർ ബാൻഡ് തല
പിന്നെ
ഹെയർ ബാൻഡ് പോലെയല്ല, മുടി ഇങ്ങനെ ചുറ്റി കെട്ടിയിട്ട് അങ്ങനെ റൗണ്ടാക്കി ബാക്കിൽ വെക്കാം, നല്ല ഭംഗി.
ഓക്കെ എന്താണ് ഇത് നിങ്ങൾക്കറിയാലോ.
വേണ്ട
എന്താണ്?
നൂൽ എന്താ?